എയിഡഡ് സ്കൂൾ അധ്യാപകരോടുള്ള സർക്കാർ അവഗണന അവസാനിപ്പിക്കണമെന്ന് ഇടുക്കി രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസ് കരിവേലിക്കൽ പറഞ്ഞു. ഭിന്നശേഷി സംവരണ വിഷയത്തിൽ ക്രൈസ്തവ മാനേജ്മെന്റുകളോട് സർക്കാർ കാണിക്കുന്ന വിവേചനത്തിലും നീതി നിഷേധത്തിലും പ്രതിഷേധിച്ചുകൊണ്ട് ഇടുക്കി എഡ്യൂക്കേഷണൽ ഏജൻസിയിൽ അധ്യാപകർ നടത്തിയ പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ന്യൂനപക്ഷ അവകാശങ്ങൾ നിലനിൽക്കുമ്പോൾ തന്നെ ഭിന്നശേഷി ഉദ്യോഗാർത്ഥികൾക്കായി സർക്കാർ ആവശ്യപ്പെട്ട പ്രകാരമുള്ള ഒഴിവുകൾ നീക്കിവെച്ചിട്ടും ഇങ്ങനെ പോസ്റ്റുകൾ നീക്കിവെക്കുന്ന മാനേജ്മെന്റുകളുടെ അധ്യാപന നിയമനം പാസാക്കി നൽകണമെന്ന വ്യക്തമായ ഹൈക്കോടതി ഉത്തരവ് നിലവിൽ വന്നിട്ടും ഈ ഉത്തരവ് ക്രൈസ്തവ മാനേജ്മെന്റുകൾക്ക് ബാധകമല്ലെന്ന സർക്കാരിന്റെ നിഷേധാത്മക നിലപാട് യാതൊരു കാരണവശാലും ന്യായീകരിക്കാനാവുന്നതല്ല. 2009 മുതൽ ജോലി ചെയ്യുന്ന 16,000-ത്തോളം അധ്യാപകർക്ക് നിയമനാംഗീകാരം ലഭിച്ചിട്ടില്ല. 3000-ത്തോളം അധ്യാപക തസ്തികകൾ ഭിന്നശേഷി സംവരണത്തിനായി നീക്കിവെക്കുമ്പോഴും ഏകദേശം 500 ഉദ്യോഗാർത്ഥികൾ മാത്രമേ ഭിന്നശേഷി വിഭാഗത്തിൽ അധ്യാപക യോഗ്യത നേടി നിയമനം കാത്തിരിക്കുന്നുള്ളൂ എന്ന് അദ്ദേഹം പറഞ്ഞു.
മാനേജ്മെന്റ് താല്പര്യങ്ങൾക്കനുസരിച്ച് പഠിപ്പിക്കാൻ യോഗ്യരായ അധ്യാപകരെ തിരഞ്ഞെടുക്കാൻ എല്ലാ അവകാശവും ഭരണഘടന ഉറപ്പാക്കുമ്പോൾ, ഈ ഭിന്നശേഷി അധ്യാപകരെ നിയമിക്കുന്ന കാര്യത്തിൽ എംപ്ലോയ്മെന്റോ ഗവൺമെന്റോ ആര് തന്നാലും അത് സ്വീകരിക്കാൻ തയ്യാറാണെന്ന് അവിടെ ന്യൂനപക്ഷ അവകാശത്തെക്കുറിച്ച് വാക്കുകൾ പറയാതെ കൊണ്ട് അവിടെ ചോദിക്കാമായിരുന്നിട്ടും അവകാശങ്ങൾ ചോദിക്കാതുകൊണ്ട് ഏറ്റെടുക്കാൻ തയ്യാറായ തസ്തികകൾ മാറ്റിയിട്ടിട്ടും പ്രശ്നം പരിഹരിക്കാതെ കൊണ്ട് ഈ അധ്യാപകരെ തെരുവിലേക്ക് ഇറക്കുന്ന ഗവൺമെന്റിന്റെ നീതി ഇത് ഇരട്ട നീതിയാണ്.
ആയിരത്തോളം അധ്യാപകർ പങ്കെടുത്ത പ്രതിഷേധ റാലി പാവനാത്മ കോളേജ് ഗ്രൗണ്ടിൽ നിന്നും ഇടുക്കി രൂപത വിദ്യാഭ്യാസ സെക്രട്ടറി ഫാദർ ഡോക്ടർ ജോർജ് തകടിയേൽ flag off ചെയ്തു. മുരിക്കാശ്ശേരി ടൗൺ ചുറ്റി നടത്തിയ പ്രതിഷേധ പ്രകടനത്തിന് ശേഷം മുരിക്കാശ്ശേരി ബസ് സ്റ്റാൻഡിൽ ഇടുക്കി രൂപത ടീച്ചേഴ്സ് ഗിൽഡ് പ്രസിഡന്റ് നോബിൾ മാത്യുവിന്റെ അധ്യക്ഷതയിൽ പ്രതിഷേധ സംഗമം ചേർന്നു. ക്രൈസ്തവ മാനേജ്മെന്റുകൾക്ക് നേരെ സർക്കാർ സ്വീകരിക്കുന്ന നീതിനിഷേധ നിലപാടിനെതിരെ ഈ മാസം 26-ാം തീയതി സെക്രട്ടേറിയറ്റിലേക്ക് നടത്താനിരുന്ന വൻ പ്രതിഷേധ റാലിക്കും സംഗമത്തിനും മുന്നോടിയായാണ് മുരിക്കാശ്ശേരിയിൽ പ്രതിഷേധ റാലിയും സംഗമവും കാത്തലിക് ടീച്ചേഴ്സ് ഗിൽഡിന്റെ നേതൃത്വത്തിൽ നടന്നത്. പ്രതിഷേധ യോഗത്തിൽ രൂപത AKCC president George Koyikkal മുഖ്യപ്രഭാഷണം നടത്തി. ടീച്ചേഴ്സ് ഗിൽഡ് രൂപതാ സെക്രട്ടറി ബോബി തോമസ് യോഗത്തിൽ നന്ദി അർപ്പിച്ചു. മുരിക്കാശ്ശേരി Saint Mary's Higher Secondary School principal Sibichan Thomas, Sibi Valiyamattam, teachers guild ഭാരവാഹികൾ എന്നിവർ പ്രതിഷേധ റാലിക്കും യോഗത്തിനും നേതൃത്വം നൽകി. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.